എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളാണ് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമുള്ള സമയങ്ങളിൽ വാഹനങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിറക്കാനും വൈകിട്ട് കയറ്റിക്കൊണ്ട് പോകാനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സ്കൂൾ ബസ് ഇവിടെ പാർക്ക് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ബാക്കിയുള്ള റോഡിൻ്റെ സൈഡുകളിലായിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലുകളിലും അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ വരുന്ന ആളുകളുടെ വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. ഏതെങ്കിലും ഒരു സൗകര്യപ്രദമായ സ്ഥലം നമുക്ക് ലഭ്യമാക്കുകയാണെങ്കിൽ ഇതിനൊരു മാറ്റം വരുത്താമായിരുന്നു. കാരണം വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുവരാനും അതുപോലെ വൈകുന്നേരം തിരിച്ചു കൊണ്ടുപോകാനും.
ഇവിടെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടും PW ഡിപ്പാർട്ട്മെൻറ്റിനോടും നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. കാര്യം ഈ സ്കൂളിന് മുമ്പിൽ രാവിലെ നിരവധി ബസ്സുകൾ വന്ന് കുട്ടികളെ ഇറക്കും, അതുപോലെ വൈകുന്നേരം കുട്ടികളെ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ ഈ സമയത്തെല്ലാം വലിയ അപകട സാധ്യതയാണുള്ളത്. പക്ഷേ അതേസമയം ഈ ഗേറ്റിൻ്റെ നേരെ എതിർവശത്ത് തന്നെ ഒരു വലിയൊരു ഏരിയ, 2-3 ബസ്സിടാൻ പറ്റിയൊരു സ്ഥലം കാട് പിടിച്ച് പുറമ്പോക്ക് ഭൂമിയായി കിടക്കും. ആ ഭൂമി ഈ റോഡ് നിരപ്പാക്കിയാൽ ഈ പറയുന്ന വാഹനങ്ങൾക്കെല്ലാം അവിടെ പാർക്ക് ചെയ്യാനും കുട്ടികളെ ഇറക്കുന്നതിനെല്ലാം വളരെ സൗകര്യപ്രദമാണ്. അത് മാത്രമല്ല, തൊട്ട് പുറകിലുള്ള വീട്ടുകാർക്കും ഈ പറയുന്ന കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലേക്ക് ഇഴജന്തുക്കളെല്ലാം കയറിപ്പോകാതിരിക്കാൻ വേണ്ടി അവരിപ്പോൾ ആ വീടിനോട് ചേർന്ന് ഈ പുറമ്പോക്ക് സ്ഥലത്ത് ഒരു മതിൽ കൂടി കെട്ടി അവർ സംരക്ഷണം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കും കൂടി സഹായകരമാകും ഇത്തരത്തിൽ ആ സ്ഥലം നിരപ്പാക്കി മണ്ണെടുത്ത് മാറ്റി നിരപ്പാക്കിയാൽ. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ ജില്ലാ കളക്ടറോട് കത്ത് കൊടുത്ത് ആവശ്യപ്പെട്ടത്, ഞങ്ങളുടെ ടൗൺ വികസന സമിതി തന്നെ ഈ പ്രവൃത്തി ഒരു സേവന തൽപരതയോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്ത് പൂർത്തിയാക്കി നൽകാം, അതിനുള്ള അനുവാദം തരണം എന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അനുകൂലമായൊരു മറുപടി വരും ദിവസങ്ങളിൽ നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ജില്ലാ കളക്ടർ ഇത് PWൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും അല്ലെങ്കിൽ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുമാണ് ഈ കത്ത് കൈമാറുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചാത്തന്നൂർ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും മുഖ്യ പരിഗണന കൊടുത്തുകൊണ്ട് ഇത് ചെയ്യുമെന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഇനി അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ, കേരളത്തിലൊട്ടാകെ ചില തിരിച്ചടികൾ ഉണ്ടായ സാഹചര്യത്തിൽ ജനങ്ങളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനക്ഷേമകരമായ പരിപാടികൾ നടത്തും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കെല്ലാമുണ്ട്. അതുമാത്രവുമല്ല, സുസ്ഥിരമായ വികസനം ഉറപ്പാക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ, സ്ഥായിയായ വരുമാനമുണ്ടാക്കുന്ന പദ്ധതികൾ, യുവജനങ്ങൾക്കും കുട്ടികൾക്കുമെല്ലാം തന്നെ പങ്കാളിയാകാൻ കഴിയുന്ന പദ്ധതികളെല്ലാം നടപ്പാക്കും എന്നൊരു വിശ്വാസം കൂടി നമുക്ക് ഈ പുതിയ ഭരണസമിതി ഏറ്റെടുത്തപ്പോൾ അത്തരത്തിലൊരു ചിന്ത കൂടിയുണ്ട്. ഇതിപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലാണ് പുതിയ പഞ്ചായത്ത് ഭരണ പിന്നെ പഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ അധികാരമേറ്റെങ്കിലും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരെല്ലാം തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരും ദിവസങ്ങളാണ്. അപ്പോൾ അതുകൂടി കഴിയുമ്പോഴേക്കും കളക്ടറുടെ കയ്യിലേൽപ്പിച്ച ഈ കത്ത് ഇവിടെ പരിഗണനയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.